ഒരാളെ അനുകരിച്ചുകൊണ്ട് മറ്റൊരാൾ അംഗവിക്ഷേപം കാണിക്കുന്നത് വലിയൊരു തെറ്റായി സമൂഹം കാണാറില്ല. അതിനെ മിമിക്രി എന്ന കലാരൂപമായി കണ്ട് ആസ്വദിക്കുകയും ചെയ്യുന്നു ജനങ്ങൾ. എന്നാൽ രാജ്യത്ത് നാണം കെട്ടു നിൽക്കുന്ന ബി ജെ പിക്ക് ഇപ്പോൾ പറയാൻ കയ്യിലുള്ള ഒറ്റ കാര്യം, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറെ തൃണമൂൽ കോൺഗ്രസ് എം പി കല്യാൺ ബാനർജി കളിയാക്കിയെന്നും അത് രാഹുൽ ഗാന്ധി നോക്കി ചിരിച്ചുവെന്നുമൊക്കെയാണ്. അതിനെ പിടിച്ചു തൂങ്ങി രാജ്യവ്യാപകമായി സഹതാപം സൃഷ്ടിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ ഒറ്റ വീഡിയോയിൽ ബി ജെ പിയുടെ കാറ്റുപോയി. ആ വീഡിയോ ആദ്യം തന്നെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
उठो उठो उठो। कैसे आंख खोली जा रही है, कैसे बंद की जा रही है, इतनी जल्दबाजी क्या है? उठो।
കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ പാർലമെന്റിലെ പ്രസംഗത്തിനിടെ അംഗവിക്ഷേപങ്ങളിലൂടെ പരിഹസിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദൃശ്യങ്ങളാണ് ഈ കണ്ടത്. ഈ വീഡിയോ ആണ് ഇപ്പോൾ രാജ്യത്ത് നിറയുന്നത്. പ്രസംഗമധ്യേ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറെ മിമിക്രിയിലൂടെ അനുകരിച്ച തൃണമൂൽ കോൺഗ്രസ് എം പി കല്യാൺ ബാനർജിയുടെ നടപടി വിവാദമാക്കി ഒരു മുതലെടുപ്പിന് ശ്രമിക്കുന്ന ബി ജെ പിക്കെതിരെ അതേ നാണയത്തിൽ തിരിച്ചടിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിന് ശക്തി കൂട്ടിയിരിക്കുന്നു. എല്ലാ ഭാഗത്തു നിന്നും പ്രതിഷേധം തുടങ്ങിപ്പോയി ബി ജെ പി നേതാക്കളെയെല്ലാം ഒറ്റ വീഡിയോ കൊണ്ട് കോൺഗ്രസ് അടിച്ചിരുത്തി. ഇത് ഇന്ത്യ സഖ്യത്തിന് വലിയ ഐക്യമാണ് നൽകിയത്. പാർട്ടി നേതാവ് രാഹുൽ ഗാന്ധിയെ പാർലമെന്റിലെ പ്രസംഗത്തിനിടെ അംഗവിക്ഷേപങ്ങളിലൂടെ പരിഹസിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലെ പങ്കുവച്ചുകൊണ്ട് കോൺഗ്രസ് മറുപടി നൽകിയത് രാജ്യത്താകമാനം ചർച്ചയായിരിക്കുന്നു. ആര് ആരെയാണ് ഹാസ്യാനുകരണം നടത്തിയതെന്ന് ഓർക്കുന്നത് നന്നാവുമെന്നും അത് പുറത്തൊന്നുമല്ല ലോകസഭയിൽ വെച്ച് തന്നെയാണ് കളിയാക്കിയത് എന്നും ഇത് മറക്കണ്ടെന്നും കോൺഗ്രസ് പ്രഖ്യാപിച്ചതോടെ ഒരൊറ്റ ബി ജെ പിക്കാരനെയും ആ പരിസരത്ത് കാണാനില്ല. സത്യത്തിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് എം പിമാരെ അസാധാരണ നടപടിയിലൂടെ സസ്പെൻഡ് ചെയ്ത് നാണം കെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നടപടിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് നടത്തുന്ന ഒരു വിഫല ശ്രമമായി ബി ജെ പിയുടെ ഈ കള്ളക്കളി മാറിയിരിക്കുന്നു. പാവം നരേന്ദ്രമോദി തന്നെ ധൻഖറിന്റെ കൂടെ ചേർന്ന് നാടകം കളിക്കുകയായിരുന്നു. എന്നാൽ സംഭവം ഇപ്പോൾ കയ്യിന്നു പോയി. ഭരണപക്ഷം ചെയ്യുന്നത് നല്ലതും പ്രതിപക്ഷം ചെയ്യുന്നത് അതിക്രമമെന്നും പറയുന്നത് ഈ ഒറ്റ വീഡിയോയിലൂടെ പൊളിഞ്ഞു പോയതാണ് നമ്മൾ കണ്ടത്.